ഇസ്രയേലുമായി ഏറ്റുമുട്ടൽ രൂക്ഷമായി തുടരുന്നതിനിടെ അമേരിക്കയ്ക്ക് വീണ്ടും മുന്നറിയിപ്പുമായി ഇറാൻ. സൈനിക നടപടിക്ക് തുനിഞ്ഞാൽ വൻ തിരിച്ചടിയുണ്ടാകുമെന്ന് ഇറാൻ ഉപവിദേശകാര്യമന്ത്രി മുന്നറിയിപ്പ് നൽകി. ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കണമെന്നും അത് മാത്രമാണ് സമാധാനത്തിനുള്ള വഴിയെന്നും ഇറാൻ ചൂണ്ടിക്കാട്ടി. ഭരണകൂടത്തെ അനുകൂലിച്ച് ടെഹ്റാനിൽ വൻ റാലി നടന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ ടെഹ്റാനിലെ ആണവ ഗവേഷണ കേന്ദ്രം തകർന്നു. ഇറാന്റെ ബാലിസ്റ്റിക് ആക്രമണത്തിന് ബിർഷെബയിലെ കൂറ്റൻ പാർപ്പിട സമുച്ചയം തകർന്നു.
ഇന്നലെ നേരിട്ട അപ്രതീക്ഷിത തിരിച്ചടികൾക്കിടയിലും ഇറാന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ടെഹ്റാനിലെ ആണവ ഗവേഷണ കേന്ദ്രവും ഇസ്ഫാഹിനിലെ മിസൈൽ റഡാർ സിസ്റ്റവും ഇസ്രയേൽ വ്യോമസേന തകർത്തു. ഇസ്രയേലിലേക്ക് മിസൈൽ തൊടുക്കുന്ന ലോഞ്ച് പാഡുകളും തകർത്തതായി ഇസ്രയേൽ വ്യോമസേന. 60-ലധികം യുദ്ധവിമാനങ്ങൾ പങ്കെടുത്ത ആക്രമണം കൃത്യമായ ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. അതേസമയം ഇസ്രയേലിനെതിരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗം തുടരുകയാണ് ഇറാൻ. അയൺഡോമുകളുടെ പ്രതിരോധം മറികടന്നെത്തിയ മിസൈൽ പാർപ്പിട സമുച്ചയം പൂർണ്ണമായി തകർത്തു. ആക്രമണത്തിൽ നിരവധി വാഹനങ്ങളും അഗ്നിക്കിരയായി. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ബീർഷബയിലെ മൈക്രോസോഫ്റ്റിന്റെ ഗാവ്യാം ടെക്നോളജി പാർക്കിലും മിസൈൽ ആക്രമണത്തിൽ കേടുപാടുകളുണ്ടായി. അതിനിടെ അമേരിക്കയ്ക്ക് വീണ്ടും ഇറാൻ മുന്നറിയിപ്പ് നൽകി. യുദ്ധത്തിന് തയ്യാറെടുത്താൽ വൻ തിരിച്ചടിയുണ്ടാകുമെന്ന് ഇറാൻ ഉപവിദേശകാര്യമന്ത്രി പറഞ്ഞു. ചർച്ചകൾക്ക് ഇറാൻ തയ്യാറാകണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ ആവശ്യപ്പെട്ടു. സംഘർഷ സാഹചര്യങ്ങൾ ജർമ്മൻ ചാൻസലറും തുർക്കി പ്രസിഡന്റും ചർച്ച ചെയ്തു. ഭരണകൂടത്തെ അനുകൂലിച്ച് ടെഹ്റാനിൽ വൻ റാലി നടന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കമാൻഡർമാരുടെ ചിത്രങ്ങളുമായാണ് ആയിരങ്ങൾ തെരുവിലിറങ്ങിയത്. International desk, 24.